അതിന് പിഴിഞ്ഞിട്ടാവോ?
ഓ എന്താ ഇതിന്റെ സാധനം ഇല്ല നമ്മുടെ അടുത്ത്. കയ്യിൻ്റെയൊക്കെ ഒരു പരിവാവുന്ന തോന്നുന്നു.
ഇത്രയൊക്കെ നാരങ്ങ പിഴിഞ്ഞ് കഴിഞ്ഞാ ഇത്രയൊക്കെ നാരങ്ങ പിഴിഞ്ഞ് വരുമ്പോഴേക്ക് കൈ ഇടുകയല്ലേ?
ഏ
നല്ല പഴുത്തതുമല്ല.
പഴുത്തതും അല്ല മതേ.
എന്തിനാണ് വേഗം പിഴിയുക?
അതിന് ഇന്നലെ നമ്മൾ പോയപ്പോ നാരങ്ങയും കിട്ടിയില്ല കേട്ടോ. ഏട്ടനും ഇരുന്നോ?
ഞാൻ എനിക്കത് അമ്മ ഒന്നും ഇങ്ങോട്ട് വരട്ടെ. അപ്പൊ ഇന്നത്തെ വിശേഷം എന്താ?
ഇന്നത്തെ വിശേഷം ഇന്ന് നബിദിനല്ലേ. അപ്പൊ നമ്മൾ നബിദിനായിട്ട് മക്കൾക്ക് എന്താ വെള്ളമോ മിഠായിയൊക്കെ കൊടുക്കാന്ന് വിചാരിച്ചിട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മിഠായി മാത്രമേ കൊടുത്തുള്ളൂ. അപ്പൊ ഇപ്രാവശ്യം എന്താ വെള്ളം കൂടി കൊടുക്കാൻ വിചാരിച്ചില്ലമ്മ.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ തലേ ദിവസം വൈകിട്ടാണ് അറിഞ്ഞത്. പിന്നെ നമുക്കൊന്നും ഒന്നും അതിന് റെഡി ആവാൻ സമയം കിട്ടിയില്ല. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നല്ല മഴയായിട്ടാണ്ട് അലങ്കോലമായി.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നല്ല മഴയായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം നന്നായി ഒരുക്കായിരുന്നു, ഒന്നും ചെയ്യാതിരുന്ന നന്നായി ഒരു കണക്കിന്. എന്ത് ചെയ്താലും ആ മഴയത്ത് കൊളായിരുന്നു.
കുഞ്ഞു മക്കള് മഴയത്ത് നല്ല രസമാട്ടോ അവരുടെ കളി ഇതൊക്കെ കാണാന്. എല്ലാ പ്രാവശ്യം നമ്മൾ വാങ്ങാനാണ് നിൽക്കാറ്. ഇപ്പൊ എല്ലാ പ്രാവശ്യം
സത്യം. ഇത്ര കാലം നമ്മൾ കഴിഞ്ഞ കൊല്ലത്തിന് മുന്നത്തെ മുന്നേ ഫുള്ള് വാങ്ങാനേ നിന്നിട്ടുള്ളൂ.
ഇതിന്റെ ഇത് തോലെടുത്ത് വെച്ചാലേ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച അച്ചാറുണ്ടാക്കാം. അത്രയും കൽ
ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചാൽ മതി.
എല്ലാ പ്രാവശ്യം നമ്മൾ വാങ്ങാൻ നിൽക്കുമ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കാൻ നിൽക്കണതിൻ്റെ ഒരു സന്തോഷമല്ലേ. അത് പറഞ്ഞ് പായസമൊക്കെ വെച്ചിട്ട് നമ്മൾ പുതിയ വീടൊക്കെ ആയിട്ട് നമ്മൾ പായസമൊക്കെ വെച്ച് കൊടുക്കുമല്ലേ അമ്മ? സാധിപ്പിക്കണ്ടേ, സാധിക്കട്ടെ.
അടുത്ത കൊല്ലം സാധിക്കട്ടെ, നമ്മുടെ വീട്ടിലിരുന്നിട്ട് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടട്ടെ.
അപ്പൊ നമ്മള് അപ്പൊ നമ്മള് എന്താ പായസമൊക്കെ വെച്ച് കൊടുക്കും. ഇപ്പൊ നമുക്ക് ഇതേ സാധിക്കുള്ളൂ കേട്ടോ. ഇപ്പൊ
അപ്പൊ നമുക്കതേ സാധിക്കുന്നില്ല, അപ്പൊ നമ്മളത് കൊടുക്കും. ഇതൊരു പ്രാർത്ഥനയാണ്.
കൊടുക്കും. അതെ
പിന്നെ അല്ലാണ്ടത് എന്താണ്, സമയം പോക്കിന് കൊടുക്കണതാണ്.
അങ്ങനെ ഉണ്ടോ?
ഏഹ് നബിദിനത്തിന്റെ കൂടെ ചെയ്യുന്ന ഒരു പ്രാർത്ഥനയല്ലേ, അങ്ങനെ ചെയ്യുന്നല്ലേ. അപ്പൊ വീട് കൂട്ടിരുന്ന് കഴിഞ്ഞാൽ കൊടുക്കുന്നല്ലോ. അപ്പൊ നമ്മൾ അതിന്റെ ഒരു പ്രാർത്ഥനയാണ്. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഇങ്ങോട്ട് നോക്ക്.
എന്റെ വീടിൽ എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്താണെന്നറിയോ, ഇപ്പൊ സമയം രാവിലെ ഏഴേകാലൊക്കെ ആയിട്ടോ. ഇത് കലക്കി വെച്ച് കഴിഞ്ഞാലേ എനിക്ക് രാവിലത്തെ കാര്യങ്ങൾ നോക്കുകയും ചെയ്യാം. പിന്നെ
അല്ല, അവര് വരുമ്പോഴേക്ക് ഏകദേശം ഒരു എട്ട് മണി എട്ടര ആ സമയത്ത് അവർ വരും ചെയ്യും.
അപ്പഴേക്കും ചെറിയൊരു തണുപ്പാവും ചെയ്യുമല്ലോ.
അപ്പോഴേക്കൊക്കെ റെഡി ആവണം. അതെ.
ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ, ഉടയാടയൊന്നും ഉടയ്ക്കാത്ത കൂടാ. ഇത്തിരി നേരമില്ലെങ്കിൽ പിന്നെ കാണാത്തൊരു വ്യതയാ. ചിത്തിരപ്പൂമുഖം ചേർത്താനാ പനവീടിനും കൊതിയാ. ചിരിക്കുന്ന നബിയോരെ മഴവില്ലിൽ തെളിയുന്ന മുത്തുപതിച്ചൊരു ചുവരാണാ ഭാഗ്യക്കൂട്. മുത്തുപതിച്ചൊരു ചുവരാണാ ഭാഗ്യക്കൂട്. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ. പടിവാതിലു ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ.
നമുക്കിവിടുന്ന് പള്ളി ഒരുപാട് ദൂരമൊന്നുമില്ല.
തിരക്കൂട്ടൊന്നും വേണ്ട, അതൊക്കെ സാവധാനത്തിൽ ഉണ്ടാക്കിയാൽ മതി.
ഓരോ വീട്ടില്
അല്ല ഏ അല്ല തിരക്കൊന്നും കിട്ടുന്ന സമയമില്ല, നമുക്കിപ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ട്. കാരണം എന്താ വെച്ചാൽ പാട്ടൊക്കെ ഇങ്ങോട്ട് വരുമോ, പാട്ട് വരുമ്പോൾ നമുക്ക് കോപ്പി റൈറ്റും കാര്യങ്ങളൊന്നും പെടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് മുന്നേ അത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാലേ വീഡിയോ എടുക്കാൻ പറ്റും.
പെങ്ങളും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ, ഉള്ളിലുണ്ട്. എല്ലാവരും
ഒക്കെ റെഡി ആവണുള്ളൂ. രാവിലെ നേരത്തെ പരിപാടി ആയതുകൊണ്ട്
റെഡി ആവണുള്ളൂ. പിന്നെ സുകന്യ ഇന്നലെ വൈകുന്നേരത്ത് രാത്രി പിന്നെയും പോയി
തിരുവോണ വിരുന്ന് പോയി.
തിരുവോണം. പിന്നെ അവരുടെ നമ്മൾ പറഞ്ഞിട്ട് അവൾ വന്നതാണ് കേട്ടോ തിരുവോണത്തിന്. ഇനി പുതിയൊരു
കുറേ ആൾക്കാർ കമന്റിൽ ഇങ്ങനെ ചോദിച്ചായിരുന്നു, സുകന്യയുടെ ആരെ വീടാണ്, ഇത്രയൊക്കെ പറഞ്ഞിട്ടും അത് സുകന്യയുടെ വീടാണെന്നുള്ള ആർക്കും മനസ്സിലായില്ലല്ലോ എന്നാണ്.
അത് സുകന്യയുടെ അച്ഛൻ
സുകന്യയുടെ വീടാണ്, സുകന്യയുടെ അച്ഛനാണ്, സുകന്യയുടെ
അത്തപ്പ കയറ്റിയ വീടല്ലേ?
അച്ഛൻ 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 ഇപ്പൊ കയറ്റിയ വീട് തറവാട് വീടല്ല, അവര് പുതിയ സ്ഥലം വാങ്ങിയിട്ട് വീട്.
അമ്മയുടെ, സുകന്യയുടെ തറവാട് വീടാണെന്നൊക്കെ പറഞ്ഞിട്ടും ആരും അതിപ്പോ അവരെ അവര് കുടുംബം താമസിക്കുമ്പോ അവര് തറവാട് വീടല്ലേ, അപ്പൊ തറവാട് വീട് തന്നെയല്ലേ.
ആ അപ്പൊ ഒരു കുടുംബം താമസിക്കുന്ന വീടില്ലമ്മ.
കാരണം സുകന്യക്ക് സതിക്കുള്ള വീടല്ലല്ലോ.
സതിയേട്ടന് സുകന്യക്കുള്ള വീടല്ല. പിന്നെ സുകന്യക്ക് ഒരു അനിയനുണ്ട്. അനിയനെ നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല എന്നുള്ളത് വീഡിയോയുടെ ലാസ്റ്റ് ഭാഗം നമ്മൾ പറയുക ചെയ്തിരുന്നു.
എല്ലാം ലാസ്റ്റ് പറഞ്ഞു. സതീനെ മാത്രമേ കാണിക്കാൻ പറ്റിയില്ല, കാരണം അവനെ
ആ സതിയേട്ടനുണ്ട്. ബെഡ് കൊണ്ടുവരുമ്പോ സതിയേട്ടനല്ലേ ഉണ്ടായിരുന്നു.
അവനാണല്ലോ വെട്ടുകൊണ്ടെന്ന് പറയുമാതിരി എല്ലാരും കാണിച്ചു.
എല്ലാവരും കാണിച്ചിട്ടുണ്ട്.
പക്ഷെ എന്താ വെച്ചെങ്കിൽ ഫുള്ള് കാണാനാർക്കും സമയമില്ലാത്തതുകൊണ്ട്
ഞാൻ പീച്ചാൻ വരണോ?
ഏ
ഇതാ നീ ഇടുന്നത്.
കുട്ടി വീഡിയോ എടുത്ത ഞാൻ പീച്ച് പീച്ച് പീച്ച്
ഈ ഡ്രസ്സ് ഇട്ടുണ്ടാട്ടാ, കൊറേ പേര് കാണുന്നതല്ലേ. നല്ല വൃത്തിയുള്ള ഡ്രസ്സ് ഇട്ടാ.
ആദ്യം വീഡിയോ വന്നെടുത്തു തന്നു.
കൈ മുറിക്കരുതേ. ഞാന് പഞ്ചസാര ഏലക്കായൊക്കെ ഒന്ന് പൊടിച്ചിട്ട് വരട്ടെ കേട്ടാ.
ആ ഈ അത് റെഡി
ഏ പഞ്ച
ഇതിപ്പോ ആരുടെ മുഖം കാണില്ല.
കട്ടി കട്ടി
ഏട്ടൻ പടി ഇരുന്നോളി. ഇതാട്ടാ. ആ അടിപൊളി.
കൈ ഇതാവുക ഇത് പീച്ചി കഴിഞ്ഞാലേ.
ഉം ഇതാ അണ്ടിപ്പരിപ്പ്, ഏലക്കായ, ഒരു കഷ്ണം ഇഞ്ചി,
ചായ പാത്രത്തിലൊന്നും ആക്കി വെച്ചിട്ടില്ലല്ലോ.
ഈ പഞ്ചസാരയും പാടെ ഇട്ടിട്ട് അടിച്ചെടുക്കട്ടെ കേട്ടോ. ഇത് എന്താ ലൈം ഉണ്ടാക്കുകയാണല്ലേ, കൂടെ ഒരു കഷ്ണം കളറ് മാറണമെങ്കിൽ നമുക്ക് കൈതച്ചക്കയൊക്കെ ഇടാൻ നമ്മളത്
ഞാനില്ലേ ഇതിൻ്റെ ഇടയിൽ മുറിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്തപ്പോ അവസാനം നാരങ്ങ തീരാ കഴിയാൻ തുടങ്ങിട്ടോ, പാട്ടൊക്കെ തുടങ്ങിയാണ്.
എടുത്തു നോക്കണം. നമ്മുടെ വീടിന്റെ കുറച്ചടുത്ത് തന്നെയാണ് കേട്ടോ പള്ളിയുള്ളത്. നമ്മള് അണ്ടിപ്പരിപ്പും അണ്ടി ഏലക്കായും ഇതാ ഇഞ്ചിയൊക്കെ ഇട്ടുള്ളത് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ.
പഞ്ചസാര.
സാധാരണ നബിദിനൊക്കെ വരുമ്പോൾ നമ്മൾ മിഠായി വാങ്ങാൻ വേണ്ടി ഇവിടെ അങ്ങനെ കാത്തിരിക്കും. കാത്തിരിക്കുക മാത്രമല്ല, നമ്മൾ ആ റാലിയുടെ കൂടെ പോട്ടോ. ഇപ്പോഴല്ല, പണ്ട് കുട്ടിക്കാലത്ത് ഒരുപാട് പ്രാവശ്യം അങ്ങനെ പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഓർമ്മ അങ്ങനെ വരുമ്പോൾ, ഓർമ്മ വരുമ്പോഴല്ല, ഓർമ്മ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തായാലും ഒരു പ്രാർത്ഥനയായിട്ട്, അതുകൊണ്ടാണ് ഒരു പ്രാർത്ഥനയായിട്ട് അത് ചെയ്യാന്ന് വെച്ചത്.
മധുരം വേണ്ടാത്തവരുണ്ടാവോ?
ഇതിപ്പോ കൊറേ നേരമായില്ലേ?
ഏയ് മധുരം വരാത്തൊരു ഇങ്ങനെ വേണമെങ്കിൽ കുറച്ച് മാറ്റി വെച്ചോ.
മധുരം വേണോ?
വേണ്ട അമ്മ, ഇട്ടോ.
അല്ല, വേണം കുറച്ച് മാറ്റി വെച്ചോ. എന്താ പറയുക, ചിലപ്പോൾ ഈ പറഞ്ഞത് സംഭവിക്കും. അത് മധുരം വേണ്ടാത്തൊരു ചിലപ്പോൾ ഉണ്ടെങ്കിൽ
ഷുഗർ ഫ്രീ ആണിട്ട് ഇട്ടേക്ക് അച്ഛാ.
ഏ
അച്ഛാ ഷുഗർ ഇല്ലാണ്ടിട്ട്.
കൊഴുപ്പാ. നാളെ ഏട്ടൊന്ന് വായിട്ട് വന്നത് പച്ചവെള്ളം പോലെ ഉള്ളത്.
അപ്പോൾ വേണമെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ വേണമെങ്കിലേ ഇനി അവർക്ക് മധുരം പറ്റാത്തവരാണെങ്കിൽ ഉപ്പിട്ട് വേണമെങ്കിൽ അപ്പോൾ കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാലോ.
അപ്പൊ ഇത് മാറ്റി വെക്കാൻ പറ്റില്ല. എന്നാ നാരങ്ങ വെള്ളം മാത്രമേ ഇതില്.
അല്ല, അത് വേണ്ട, അതിലത് ഒഴിച്ചു.
നമ്മളിതില് പഞ്ചസാരയാണ് കേട്ടോ അത് അടിച്ചൊഴിക്കുന്നത്. എന്നാ വേഗം അലിയല്ലോ എന്ന് വിചാരിച്ചിട്ടേ. ഒക്കെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയല്ലേ, ലൈം ഉണ്ടാക്കിയ നല്ല
അത് ഉള്ളിലൊന്നും കൂടി അമ്മ ആക്കിക്കോ, കാരണം ഐസ് ഇങ്ങോട്ട് വരുമ്പോ എല്ലാം പാടെ അടിക്കൂ.
ആ
മധുരമുണ്ട്. കടും മധുരം വേണ്ടല്ലമ്മാ.
അല്ല അല്ല, അത്യാവശ്യം മധുരം വേണം കേട്ടോ.
വേണ്ട തല.
തീരെ മധുരം ഇല്ല തോന്നരുത്.
ഇത് മതിയോ നോക്കിയൊക്കെ.
കുട്ടികളല്ലേ, കുട്ടികൾക്കൊക്കെ മധുരം അത്യാവശ്യം വേണ്ടാണേ.
അല്ല അച്ഛാ,
ഇനി ഐസും കൂടി ഇടുമ്പോ വേണ്ടി വരുമോ?
ഉം മധുരം ഇരുന്നോട്ടെ.
അവരവിടെ
കുഴപ്പമില്ല, സംഭവം ടേസ്റ്റ് ഇല്ലേ? പുളി ഒഴിച്ചിട്ടില്ലേ?
പുളി ഒഴിച്ചിട്ടില്ലേ ഇനി? പുളി പുളി വരുമ്പോ മധുരം വേണ്ടി കേട്ടോ. അല്ലേ?
അപ്പൊ കുറച്ചും കൂടി ഒഴിക്കേണ്ടി വരില്ലേ? സംഭവം ടേസ്റ്റ്.
കുഞ്ഞേച്ച വന്നിട്ട് അപ്പുറത്ത് കൂടെ പോണു. എന്താ
നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അച്ചാറിടാനുള്ള നെല്ലിക്ക, നെല്ലിക്ക അച്ചാറുള്ള ചെറുനാരങ്ങ
പുളിപ്പ് ആ അത്ര മതി. പുളിപ്പ് കുറച്ചും കൂടി മധുരമാണ്
മധുരമാണ്.
വേണം. അമ്മയ്ക്ക് കൊടുത്തു
എന്തായിത്താനായി.
കണ്ടോ?
പെട്ടെന്ന് പെട്ടെന്ന് ഇന്ന് ചടപട പറഞ്ഞിട്ട് ചെയ്തോ.
മധുരം കുറവാ, കുട്ടികൾക്ക് പോരാ.
ഏ
നാരങ്ങയാണ് കുറച്ചുകൂടെ വേണ്ടതുകൊണ്ടല്ലേ.
അല്ല അച്ഛാ, ഇനി എന്താ ഐസും കൂടി.
നാരങ്ങ അതില് ഫുള്ള് മയിലെടുത്തോ, അത് മതി, ഉപ്പ് നോക്കണ്ട.
വേണ്ട വേണ്ട.
ഏഹ് നാരങ്ങയുടെ ചായ അറിയണ്ട.
ഇതിന്റെ അടിയിൽ പഞ്ചസാരയാണേ.
നാരങ്ങ നാരങ്ങയുടെ ചായ അറിയില്ല.
നോക്ക്,
ആ അത് പെട്ടെന്ന്
ഇതിന്റെ അടിയിലേ. അമ്മായിക്ക് ഒരു ഗ്ലാസ് എടുത്ത് കൊടുത്തോക്ക്.
അതെന്തറിയോ,
നോക്കിയേക്കാ, ഇത്
അടിയിൽ കലക്കാത്ത കൊണ്ടത്.
ഇപ്പൊ ശരിയല്ലേ?
റെഡിയില്ലേ?
ഇപ്പൊ ശരിയല്ലേ?
എനിക്ക് വേണം കേട്ടോ ലൈമ്. അവർ കൊടുത്തിട്ട് കാര്യമില്ല.
ഈ നാരങ്ങ വെള്ളം എടുത്ത് മാറ്റി വെക്കും. അത് ആര്
ഇനിയില്ലേ ആ ടേബിൾ കിടന്നിട്ട് അവിടെ അപ്പുറത്തേക്ക് ഇടാം.
ഐസോട്ട് ഐസ്.
ഐസ് ലാസ്റ്റ് ഇട്ടാ പോരെ?
അല്ല, ഇപ്പിട്ടല്ല അത് പിടിക്കുള്ളൂ.
ആ
നമ്മളേ മുട്ടായി കൊടുക്കണ്ടേ? രണ്ടും പാട്
കഴിഞ്ഞു.
സാധാ മിഠായി, ചോക്ലേറ്റ് മിഠായി കേട്ടോ,
ചോക്ലേറ്റ് മിഠായി കേട്ടാ
മോശമാവാൻ പാടില്ലല്ലോ, നല്ല തന്നെ വേണ്ടേ അല്ലേ?
ബ്രാൻഡ്.
ഇഷ്ടമായില്ലേ മിഠായി? കഴിച്ചു നോക്കിയാ? ഒന്ന് കഴിച്ചു നോക്കണേ, നല്ലതാണെന്ന് പറഞ്ഞിട്ടേ വെക്കാൻ പാടൂ.
നല്ലതാണ്. ഇന്നലെ നമ്മൾ പോയപ്പോ കടയത്തെ അവർ എനിക്കൊരു മുട്ടായി തന്നു കേട്ടോ. കഴിച്ചു നോക്ക്, ഇതിന്റെ ടേസ്റ്റ് അറിയണ്ടേ എന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ കഴിച്ചില്ല. അപ്പൊ ചെറിയൊരു കുട്ടി ഉണ്ടായിരുന്നു, ചെറിയൊരു കുട്ടി അടുത്ത ആരുടെ ഒരു കുട്ടീനെ കണ്ടു, ആ കുട്ടിക്ക് കൊടുത്ത മുട്ടായി. കാരണം കുട്ടികൾക്കല്ലേ മുട്ടായികളോടൊക്കെ താല്പര്യം അല്ലേ ഏട്ടാ? നീ വെള്ളമാക്കി വെക്കണ്ടേ?
വിളിക്കുന്ന ഹൈന്ദവനും തടത്താവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി അട്ടക്കാട് ഹയാത്തുൽ ഇസ്ലാം മദ്രസ സംഘടിപ്പിക്കുന്ന നബിദിന ഘോഷയാത്രയാണ് പ്രിയമുള്ളവരെ വഴിത്താരെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചുണ്ടുകൾ അർപ്പിക്കുക.
അതിനകത്തെ വെള്ളം അവിടെ, വെള്ളം അവിടെ, വെള്ളം അവിടെ, ആ അവിടെ കൊണ്ടുവന്നിട്ടില്ലേ?
ആ ഒന്ന് ഒന്ന് കളിക്കണം. വരുമ്പോ മതിയാ.
നിങ്ങള് വെള്ളം കുളിച്ച് കഴിഞ്ഞാലേ.
കൾ മുന്നിൽ കാണുമ്പോൾ നഫ്സ് മാറി വിളിക്കുമ്പോൾ ഇബ്ലീസും എന്നെ തള്ളി വീഴ്ത്തുമ്പോൾ മദദൻ യാ സയ്യിദൽ വറാ സ്വലാത്തു.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
പെട്ടുപോയുള്ള പാപക്കൂടാരം വിട്ട് വേഗം മടങ്ങുവാൻ ഒട്ടനേകം.
ما رأينا قط يا وجه السرور يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. أنت شمس يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم.
عليه سلام ضمين اللطيف حتى ترجع لمن اصطاد سريا ومان النبي وفى عليه سلام صاحب البراق ورفرف على رسول الله. മുന്നിൽ കാണുമ്പോൾ നഫ്സ് മാറി വിളിക്കുമ്പോൾ ഇബ്ലീസും എന്നെ തള്ളി വീഴ്ത്തുമ്പോൾ മദദൻ യാ സയ്യിദൽ വറാ സ്വലാത്തു
والسلام عليك يا رسول الله.
മഴ പെയ്യിപ്പിച്ച് മക്കയുടെ മണലാരുണ്യത്തിൽ വെട്ടിത്തിളങ്ങി മാനവരാശിയുടെ മനസ്സിന്റെ മലർവാടിയിൽ മലരായി മിനുങ്ങിയ തിരുദൂതർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തിന്റെ ഭാഗമായി ഊഷ്മളമായ സ്വീകരണം നൽകിയ സഹോദര സഹോദരിമാർക്ക് ഒരായിരം കൃതജ്ഞതകൾ അറിയിക്കുന്നു.
أشرق البدر علينا فاختفت منه البدور مثل حسنك ما رأينا قط يا وجه السرور.
يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم.
أنت شمس أنت بدر أنت
ഓണടിച്ചോ ഓണടിച്ചോ.
നമ്മ ഓ കളറായി നമുക്ക് കിട്ടി.
സാറായില്ലേ nabidhinam? വെള്ളം തകഞ്ഞില്ലേ?
ഓ വെള്ളമൊക്കെ.
മിഠായി തകഞ്ഞില്ലേ?
ഓ എന്താ ബാക്കി ബാക്കിയാണ്.
അവര് മിഠായി ഇങ്ങോട്ട് തന്നിട്ടില്ലേ?
എന്താ ഇതൊന്നല്ല കേട്ടോ, നമ്മുടെ മക്കള് കഴിച്ചു.
ഓ
എപ്പോഴും നമുക്ക് ഓരോ പിടി കിട്ടും. അപ്പൊ സംഭവം അടിപൊളിയായില്ലേ?
അടിപൊളിയായില്ലേ?
ഇനിയിപ്പൊ തിരിച്ചിങ്ങോട്ട് വരില്ലേ?
ഓ
പിന്നെ കിട്ടാത്തവരെടുത്തോളൂ, അതിലെന്തായാലും.
വെള്ളം തകഞ്ഞില്ലേ? ഇച്ചുവാ ഇച്ചുവാ തകഞ്ഞില്ലേ? ആ പാകം അളവ്, നമ്മുടെ അളവ് പാകാണ്. അപ്പൊ nabidhinam എന്തായാലും അടിപൊളിയായിട്ട്, നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടും നന്നായിട്ട് കാലാവസ്ഥയുണ്ട്, എല്ലാം അടിപൊളിയായി. അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ
നബിദിന
നബിദിനാശംസകൾ അച്ഛമ്മ പറ, അച്ഛമ്മ അച്ഛമ്മ ഒന്നും പറയില്ല.
നബിദിനാശംസകൾ അല്ലേ
നേരുന്നു.
അച്ചമ്മക്കാണ് കൂടുതൽ പറയാണ്ടാവുക. കാരണം എന്താ വെച്ചാ എന്താ അച്ചമ്മ ആഘോഷിച്ചേക്കണത് അമ്മയാണ് കേട്ടോ.
പറയട്ടെ. ഏറ്റവും കൂടുതൽ ഇവിടെ nabidhinam റാലി കണ്ടത് അമ്മയാണ്.
പക്ഷെ ഇപ്രാവശ്യം ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണുമ്പോ നല്ല രസമുണ്ടായിരുന്നു അല്ലേ?
നല്ല രസമുണ്ടായിരുന്നു.
നല്ല കാലാവസ്ഥയും.
പപ്പ് കഴിഞ്ഞ
അതവിടെ ഒരു അനിയുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ എന്താ നമ്മള് ഇങ്ങനെ ചെറിയ രീതിയിൽ അല്ലേ, ചെറിയ രീതിയിൽ ഞങ്ങൾക്ക് സാധിക്കണം, ഞങ്ങൾ ചെയ്യണമെന്ന് കുറേ എല്ലാ പ്രാവശ്യവും നമ്മൾ ആഗ്രഹിക്കുന്നതാണ് കേട്ടോ.
അപ്പൊ
കഴിഞ്ഞ പ്രാവശ്യം ചെയ്തു, ഇനിയുള്ള വർഷങ്ങൾ ഇതേപോലെ തുടർന്ന് ചെയ്യാൻ ദൈവം
ഞങ്ങൾ ഗംഭീരമായിട്ട് ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇതിനേക്കായും സാധിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ. അപ്പൊ അടുത്ത വർഷം നമ്മുടെ പുതിയ വീട്ടിൽ വെച്ചിട്ടാവട്ടെ. അപ്പൊ ഒന്നും കൂടി ഒരു മധുരാവില്ലേ അല്ലേ?
അതെ,
അപ്പൊ രണ്ട്
അങ്ങനെ രണ്ട് മധുരം
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
മധുരം.
നടക്കണം.